യുവതലമുറ സിനിമാ പ്രേമികളിൽ വലിയ ഫാൻ ഫോളോയിങ് നേടിയിട്ടുള്ള സംവിധായകനാണ് അമൽ നീരദ്. ബിഗ് ബിക്ക് ശേഷം ഭീഷ്മപർവം വരെയുള്ള അമലിന്റെ ചിത്രങ്ങൾ പ്രീ റിലീസ് ഹൈപ്പും നേടിയിട്ടുണ്ട്. കൃത്യമായി പ്ലാൻ ചെയ്ത് മാത്രം പ്രൊമോഷണൽ മെറ്റീരിയലുകൾ പുറത്തുവിടാറുള്ള സംവിധായകനുമാണ് അദ്ദേഹം. ഭീഷ്മപർവത്തിന് ശേഷമുള്ള ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനും ഫഹദും അഭിനയിക്കുന്നുവെന്നല്ലാതെ ചിത്രത്തിന്റെ പേര് പോലും പ്രേക്ഷകർ അറിഞ്ഞത് അദ്ദേഹം പോസ്റ്റർ അവതരിപ്പിച്ചപ്പോൾ മാത്രമാണ്. ക്രൈം ത്രില്ലർ, മിസ്റ്ററി നോവലുകളിലൂടെ വലിയ വായനാവൃന്ദത്തെ നേടിയ യുവ എഴുത്തുകാരൻ ലാജോ ജോസ് ആണ് ബോഗൻവില്ലെ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ സഹരചന. ലാജോ ജോസും അമൽ നീരദും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ലാജോ ജോസ് എഴുതിയ റൂത്തിന്റെ ലോകമെന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ബോഗൻവില്ല എന്ന വിലയിരുത്തൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ആ സംശയം ദൂരീകരിച്ചിരിക്കുകയാണ് രചയിതാവ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ പങ്കുവച്ചതിന് താഴെ ലാജോ ജോസിനോട് തന്നെ ഇത് റൂത്തിന്റെ ലോകമാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അല്ലെന്നും പുതിയ കഥയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ മറുപടി. ലാജോ ജോസ് വായനക്കാരെയും ഇത് ആവേശഭരിതരാക്കുന്നുണ്ട്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ജ്യോതിർമയി ഷറഫുദ്ദീൻ, വീണ നന്ദകുമാർ, ശ്രിന്ദ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സംഗീതം പകരുന്നത് സുഷിൻ ശ്യാമും ഛായാഗ്രഹണം ആനന്ദ് സി ചന്ദ്രനും എഡിറ്റിംഗ് വിവേക് ഹർഷനും നിർവഹിക്കുന്നു. അതേസമയം റെട്രോഗ്രേഡ് അംനീഷ്യ ബാധിച്ച റൂത്ത് എന്ന യുവതിയുടെ ഓർമ്മയിലും മറവിയിലും കയറിയിറങ്ങുന്ന അനേകം ദുരൂഹ മരണങ്ങളുടെ ചുരുളഴിക്കുന്ന സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ നോവലാണ് റൂത്തിന്റെ ലോകം.